തലശ്ശേരി കൊടുവള്ളി റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി പുരോഗമിക്കുന്നു. ജൂൺ ആദ്യവാരത്തോടെ തുറന്നുകൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. രണ്ടു വർഷത്തെ നിർമ്മാണ കാലാവധി അനുവദിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത മേൽപ്പാലം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൂർത്തിയാവേണ്ടതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം കഴിയാറായിട്ടും പൂർത്തിയായില്ല. ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരങ്ങൾ പ്രകാരം അടുത്ത മാസം ആദ്യവാരത്തിൽ കൊടുവള്ളി മേൽപ്പാലം നാടിനായി തുറന്നു നൽകിയേക്കും. ഏറ്റവും ഒടുവിലായി അനുബന്ധ റോഡ് നിർമ്മാണവും താറിങ്ങും കഴിഞ്ഞു. സൈഡ് വാൾ ഏതാണ്ട് പൂർത്തിയായി. പാലത്തിന് മുകളിൽ റോഡിന്റെ വശങ്ങളിൽ നടപ്പാത പണിഞ്ഞു തുടങ്ങി. പെയിന്റിംഗ്, വെളിച്ച സംവിധാനം എന്നിവ കൂടി ഏർപ്പെടുത്തിയാൽ കരാറുകാരനിൽ നിന്നും പാലം കൈമാറി കിട്ടും. പ്രസ്തുത പ്രവൃത്തികളും സമയബന്ധിതമായി തീർക്കാനാവുമെന്നാണ് കരുതുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിന് എറണാകുളത്ത് നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ ചേർന്ന അവലോകന യോഗത്തിൽ ഇരുപത് ദിവസത്തിനകം പൂർത്തിയാക്കാൻ തീരുമാനിച്ചതാണ്. ചെറിയ പെരുന്നാൾ സമ്മാനമായി പാലം തുറക്കുമെന്നായിരുന്നു അന്ന് അറിയിച്ചത്. ചെറിയ പെരുന്നാളും വിഷുവും കഴിഞ്ഞിട്ടും പാലം തുറന്നില്ല. മേൽപ്പാലം തുറന്നാൽ കൊടുവള്ളി റെയിൽവേ ഗേറ്റ് അടച്ചിടും. പിന്നീട് വാഹനങ്ങൾ പാലത്തിലൂടെ മാത്രം കടന്നുപോകും. കിഫ്ബി സഹായത്തോടെ സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന പത്ത് മേൽപ്പാലങ്ങളിൽ ഒന്നാണിത്. സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ച് മലബാറിൽ നടക്കുന്ന ആദ്യ നിർമ്മാണമാണ്. റെയിൽവേയും സംസ്ഥാനവും സംയുക്തമായാണ് നിർമ്മാണം. മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ നീളത്തിൽ പത്ത് ദശാംശം പൂജ്യം അഞ്ച് മീറ്റർ വീതിയിൽ രണ്ടുവരി പാതയായാണ് പാലം നിർമ്മിച്ചത്. കൊടുവള്ളിയിൽ പഴയ ബാങ്ക് കെട്ടിടത്തിന് സമീപത്ത് നിന്ന് റെയിൽവേ സിഗ്നൽ ലൈറ്റിന് സമീപം വരെയാണ് മേൽപ്പാലം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.